കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നേത്രരോഗ ഒ പി തിയേറ്റർ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നബാർഡ് മാസ്റ്റർ പ്ലാൻ ബിൽഡിംഗ് ശിലാസ്ഥാപനവും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. എൻ എച്ച് എം ഫണ്ടിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് നാല് കോടി ചെലവഴിച്ചാണ് നേത്രരോഗ വിഭാഗത്തിന്റെ പുതിയ ഒ പി തിയേറ്റർ കെട്ടിടം നിർമ്മിച്ചത്. നബാർഡ് അനുവദിച്ച പതിനേഴ് ദശാംശം എട്ട് അഞ്ച് കോടി വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. K K Abid Hussain Thangal M L A അധ്യക്ഷനായി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, ആരോഗ്യവകുപ്പ് director doctor K J Reena, Kuttippuram panchayat president Naseera Parathodi, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, block panchayat vice president P C A Noor, panchayat vice president M V Velayudhan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക തുടങ്ങിയവർ സംസാരിച്ചു.
നോക്കുമ്പോ ചിലർക്കൊക്കെ അതിൽ പ്രശ്നമുണ്ട്. കാരണം സർക്കാർ ആശുപത്രികളിലെ ഒ പി കൂടുന്നു, ആളുകൾ ഇവിടേക്ക് എത്തുന്നു. മറ്റ് ഇടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നവർ സർക്കാർ ആശുപത്രിയിൽ എത്തുന്നു. നമ്മൾ കാണണമത്. നോക്കൂ നോക്കൂ, നേരത്തെ ഇവിടെ ഒരു നേത്രരോഗ ചികിത്സാ വിഭാഗം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അതിമനോഹരമായി പൂർത്തീകരിച്ച അതില് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ, അൻപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. നമ്മുടെ തൊട്ടടുത്ത് നബാർഡിന്റെ പുതിയ കെട്ടിടം പത്തൊൻപത് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അനുവദിക്കപ്പെട്ടത്. ഇതുകൂടാതെ ഈ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഇതിനോടൊപ്പം ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്.
E channel Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.